പ്രിയ സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ സുവിശേഷം വിശുദ്ധ യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായമാണ്. ദൈവപിതാവിന്റെ സ്നേഹത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ വചനത്തിലൂടെ ശ്രവിക്കാൻ പോകുന്നത്. ശ്രദ്ധാപൂർവം നമുക്ക് വചനം ശ്രവിക്കാം. കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മോട് കാണിച്ചത്. ദൈവമക്കളെന്ന് നാം വിളിക്കപ്പെടുന്നു. നാം അങ്ങനെയാണ് താനും. ലോകം നമ്മെ അറിയുന്നില്ല, കാരണം അത് അവിടുത്തെ അറിഞ്ഞിട്ടില്ല. പ്രിയപ്പെട്ടവരെ, നാം ഇപ്പോൾ ദൈവത്തിന്റെ മക്കളാണ്. നാം എന്തായി തീരുമെന്ന് ഇതുവരെയും വെളിപ്പെട്ടിട്ടില്ല. എങ്കിലും ഒരു കാര്യം നാം അറിയുന്നു, അവിടുന്ന് പ്രത്യക്ഷനാകുമ്പോൾ നാം അവിടുത്തെ പോലെയാകും. അവിടുന്ന് ആയിരിക്കുന്നത് പോലെ നാം അവിടുത്തെ കാണുകയും ചെയ്യും. ഈ പ്രത്യാശയുള്ളവൻ അവിടുന്ന് പരിശുദ്ധനായിരിക്കുന്നത് പോലെ തന്നെ തന്നെ വിശുദ്ധനാക്കുന്നു. പാപം ചെയ്യുന്നവൻ നിയമം ലംഘിക്കുന്നു. പാപം നിയമലംഘനമാണ്. പാപങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടിയാണ് യേശു പ്രത്യക്ഷനായത് എന്ന് നിങ്ങൾ അറിയുന്നു. അവനിൽ പാപമില്ല. അവനിൽ വസിക്കുന്ന ഒരുവനും പാപം ചെയ്യുന്നില്ല. പാപം ചെയ്യുന്ന ഒരുവനും അവനെ കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടുമില്ല. കുഞ്ഞുമക്കളെ, നിങ്ങളെ ആരും വഴിതെറ്റിക്കാതിരിക്കട്ടെ. നീതി പ്രവർത്തിക്കുന്ന ഏവനും അവൻ നീതിമാനായിരിക്കുന്നത് പോലെ നീതിമാനാണ്. പാപം ചെയ്യുന്നവൻ പിശാചിൽ നിന്നുള്ളവനാണ്. എന്തെന്നാൽ പിശാച് ആദ്യം മുതലേ പാപം ചെയ്യുന്നവനാണ്. പിശാചിന്റെ പ്രവൃത്തികളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ദൈവപുത്രൻ പ്രത്യക്ഷനായത്. ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരുവനും പാപം ചെയ്യുന്നില്ല, കാരണം ദൈവചൈതന്യം അവനിൽ വസിക്കുന്നു. അവൻ ദൈവത്തിൽ നിന്ന് ജനിച്ചവനായതുകൊണ്ട് അവന് പാപം ചെയ്യാൻ സാധ്യമല്ല. ദൈവത്തിന്റെ മക്കളാരെന്നും പിശാചിന്റെ മക്കളാരെന്നും ഇതിനാൽ വ്യക്തമാണ്. നീതി പ്രവർത്തിക്കാത്ത ഒരുവനും ദൈവത്തിൽ നിന്നുള്ളവനല്ല. തന്റെ സഹോദരനെ സ്നേഹിക്കാത്തവനും അങ്ങനെ തന്നെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പിതാവായ ദൈവം നമ്മളെ എത്രയധികമാണ് സ്നേഹിക്കുന്നത്. ദൈവപിതാവിന്റെ മക്കൾ ആണ് നമ്മൾ. നമ്മൾ ഒരിക്കലും പിതാവിൽ നിന്ന് വേർപെട്ടു പോകാതിരിക്കാനാണ് തന്റെ പ്രിയപുത്രനെ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി പാപം ഇല്ലാത്ത നമ്മുടെ യേശുക്രിസ്തുവിനെ നമുക്ക് വേണ്ടി ദൈവപിതാവ് പാപമാക്കി കുരിശുമരണത്തിന് വിധേയനാക്കിയത്.
ഇത്രയേറെ നമ്മെ സ്നേഹിക്കുന്ന പിതാവിനെ നമുക്ക് സ്നേഹിക്കാം. പാപത്തിൽ നിന്നൊഴിഞ്ഞ് ദൈവികമായ കാര്യങ്ങളിൽ ഏർപ്പെട്ട് നമുക്ക് ദൈവപിതാവിനെ എന്റെ പിതാവേ എന്ന് വിളിക്കാം. ഹാലേലുയ, ആമേൻ. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് സ്നേഹവും സമാധാനവും സന്തോഷവും ഉണ്ടാകട്ടെ. ദൈവത്തിന്റെ എല്ലാ ഐശ്വര്യവും നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.